അപ്പോൾ നമ്മളെ മണാലിയിലെ ലാസ്റ്റ് ഡേ ആണെന്ന്. നമ്മൾ നേരെ ഇനി റിവർ റാഫ്റ്റിങ്ങും പാരാഗ്ലൈഡിങ്ങും ഒക്കെ ചെയ്തിട്ട് നമ്മൾ നേരെ ഡൽഹിയിലേക്ക് പോകും. അപ്പോൾ ഇതാണ് നമ്മൾ നിങ്ങളുടെ റൂം. ഓക്കെ, അപ്പോൾ നേരെ പോകണ വഴിക്കുള്ള കാഴ്ച കാണാം. അപ്പോൾ നമ്മൾ നേരെ ഇനി റിവർ റാഫ്റ്റിംഗ് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോകണം. ഏയ് റോഷൻ അവിടെ, ഏയ് സൂപ്പർ പറയില്ലല്ലോ. അങ്ങനെ നമ്മൾ വണ്ടി നിർത്തി. ആപ്പിൾ കണ്ടെങ്കിൽ ആപ്പിൾ, ചെറിയ ചെറിയ ആപ്പിൾ ഉണ്ടായിക്കണുണ്ടോ? ഇത് ആപ്പിൾ തന്നെയല്ലേ? ഏ ആപ്പിൾ തന്നെ ആപ്പിൾ. ये कौन क्या है? ഏ മത്ലബ് അങ്ങനെ നമ്മൾ പാരാഗ്ലൈഡിങ്ങിന് വേണ്ടി വണ്ടി നിർത്തിയുണ്ടോ? കൊല്ലം റേറ്റാണ് അവർ പറയുന്നത്. പെരും റേറ്റ് 3500, 2000, 2500, 1100, 1000 റുപ്യക്ക് നമുക്ക് ഇവിടെ കിട്ടും. എവിടെ? നമ്മുടെ സൊളാങ് വാലി ആ സൈഡിൽ. പക്ഷെ നമ്മളിവിടെ കുറച്ച് ഹൈറ്റിൽ ചെയ്യാൻ വന്നാണ്. പക്ഷെ അവിടെ റേറ്റ് കുറച്ച് കൂടുതലാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ പാരാഗ്ലൈഡിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് സുഹൃത്തുക്കളെ. രണ്ടു വാക്ക് സംസാരിക്കോ.
ഞങ്ങള് മണാലി പാരാഗ്ലൈഡിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കോക്സർ സ്നോ പോയിന്റിലൊക്കെ പോയി. അതിനുശേഷം ഇന്ന് പാരാഗ്ലൈഡിങ്ങും പിന്നെ റിവർ റാഫ്റ്റിങ്ങും ആണ് ഇനി അടുത്തതുള്ളത്. ഇപ്പോൾ പാരാഗ്ലൈഡിങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പോയിന്റിലേക്ക് പോവാണ്. ഇനി കഴിഞ്ഞിട്ട് പറയാം ബാക്കി കാര്യങ്ങൾ.
ബാക്കി അവിടുത്തെ എക്സ്പീരിയൻസ് നമുക്ക് കഴിഞ്ഞിട്ട് പറയാം. മുകളിലുണ്ടോ കുറേ പാറണുണ്ടോ? അത് സൂം ചെയ്ത് കൊടുത്തോക്കാം. ഫുള്ള് പാരാ ഗ്ലൈഡേഴ്സ് ഉണ്ട് മുകളിൽ. അപ്പോൾ നമ്മൾ നേരെ അവിടുന്ന് പോവാണ്. ഇപ്പോൾ നമ്മൾ സൊളാങ് വാലി ആ ഏരിയന്നൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു 1000, 900, 800 റുപ്യ കിട്ടും. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഏറ്റവും പീക്കിലേക്കാണ് പോകണം. അപ്പോൾ അതിപ്പോൾ കിട്ടിയ 2000 ആണ്. കാരണം കുറേ ടൂറിസ്റ്റുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ബാർഗെയിൻ ചെയ്തിട്ട് കുറയില്ല. ഒരു 3000, 3500-ഒക്കെ പറയണത്. പക്ഷേ ലാസ്റ്റ് റേറ്റ് ഇപ്പോൾ അതാ കിട്ടിയത്. അപ്പോൾ നമ്മൾ നേരെ മുകളിലേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകൾ കാണാം. ഡ്രൈവർ ഇവിടെ വണ്ടി നിർത്തി. പിന്നെ ഇതിലേക്കുള്ള അതായത് പൈലറ്റാണല്ലേ, കിറ്റുകളാണ്. ഇതാണ് ഇത്തരം സാധനങ്ങൾ. ഈ സൈഡല്ല, ആ സൈഡിൽ ഒന്ന് കാണില്ല, ഞാൻ കാണിച്ചു തരാം.
അതല്ല മറ്റേ ജ്യൂസ് മാറ്റിട്ട്
ആ യെസ്,
അതിനിതാണ് യൂസ് ചെയ്യുക.
പാലിൽ കലക്കും, നാരങ്ങ വെള്ളം കുടിച്ച.
പാഠശാല.
അങ്ങനെ നമ്മൾ കണ്ടോ, അത് സൂം ചെയ്ത് കാണിച്ചെടുത്തോ, അത് ലാൻഡിങ് കാണിച്ചു കൊടുത്തോ, ലാൻഡിങ് ഇവിടെ ലാൻഡിങ് ആക്കണ. ഒന്ന് മെല്ലെ സൂം ചെയ്തോ. പാരാഗ്ലൈഡിങ് സേഫ് ലാൻഡഡ്. അതായത് ഇപ്പോൾ നമ്മൾ നേരെ ഇനി അതിൻ്റെ ആ മല ഉണ്ടോ, ആ സൂം ചെയ്തെടുത്തോ, അല്ല വരുന്നുണ്ടോ, ഇവിടുന്ന് വരുന്നുണ്ടോ ഈ സൈഡിൽ നിന്ന്? അവിടെ നിന്നാണ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത് ഈ ഒരു ഏരിയയിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഇവിടെ വന്ന് ലാൻഡ് ചെയ്യും ഇൻഷാ അള്ളാ. നമ്മൾ കൂടെ വന്ന ആൾക്കാർ ഇവിടെ നിന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ചോദിക്കാം, എന്താ അവസ്ഥ? എക്സൈറ്റ്മെൻറ്റ് ഉണ്ടോ? എക്സൈറ്റ്മെൻറ്റ് ഉണ്ടോ? എക്സൈറ്റ്മെൻറ്റ് ഉണ്ടോ?
ഏ ഉണ്ട് ഉണ്ട് ഉണ്ട്. അയ്യോ,
നോ പ്രോബ്ലം.
എന്ത്
ആ സംഭവം തന്നെ പാരാഗ്ലൈഡിംഗ് ഒന്നും ഒരു പ്രശ്നമല്ല.
പാരാഗ്ലൈഡിങ് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്.
ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്, എക്സൈറ്റഡ്. I അങ്ങനെ പറയില്ലേ.
നല്ല എക്സൈറ്റഡ് ആണ്.
അപ്പോൾ നമ്മൾ
ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇനി പോയിട്ട് വന്നിട്ട് പറയാം. പോയോ?
അതെ, അപ്പോൾ ഇൻഷാല്ല. അപ്പോൾ നമ്മൾ നേരെ ഇനി ഇവിടെ വിഷ്വൽ എടുക്കാൻ വേണ്ടിയിട്ട് ആണോ നോക്കാം, ലാൻഡ് ചെയ്യണം നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ വന്നിട്ടില്ല, അവിടെ പോയി വരുമ്പോഴുള്ള കാഴ്ചകൾ ബാക്കി കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ എത്തി പാരാഗ്ലൈഡിങ് ചെയ്യാനുള്ള പോയിന്റ് എത്തി. നോക്കി നോക്കി ഇറങ്ങി കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവസ്ഥ കണ്ടോ? അല്ലാ. ആ നിങ്ങൾ വരി, നിങ്ങൾ വരി.
അതെന്തിനാ കൊടുത്തത്?
അതൊന്നും വാങ്ങണ്ട. ഇതാണോ എത്തുന്ന സമയത്തുള്ള ഇവിടെ വന്നിട്ട് ഇവലുണ്ടല്ലോ, ഒരു ചെറിയൊരു ചീറ്റിംഗ് ഉണ്ട് ഇവിടെ. അതായത് പിന്നെ നമ്മൾ പൈസ കൊടുക്കണം എന്നുള്ള രൂപത്തിൽ പറഞ്ഞാണ്ടേ, അതായത് മറ്റേ എന്താ പറയുക, ക്യാമറ നമ്മളെ കയ്യിൽ തന്നുകൊണ്ട്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ഇങ്ങനെ പോയി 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 താഴെ ഇറങ്ങാൻ കേട്ടോ. അതുപോലെ പറയണതേ ഇത് തരും, ഈ സാധനം ഉണ്ടല്ലോ, ഇത് വാങ്ങണ്ട. ആ നമുക്കേ ഇത് ഒന്നുമില്ല, ഒന്നുമില്ല, അവിടെ നിന്നോ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. അത് പിടിച്ചോ, അത് പിടിച്ചോ, പിടിച്ചോ. ഉസ്കോ സംജാന, ठीक है. അതാരാണ്? ഓനാണ്. ബേക്കുന്നു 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 ബേക്കുന്നു. പിന്നെ ഇവിടെ ഗൈഡുമാര് പേരുണ്ട്. ഇവരൊന്നും ആരുമല്ല, ഇവിടെ ഈ ചങ്ങന്മാരുണ്ടല്ലോ, ഓല് പറഞ്ഞത് അത് കേൾക്കാം കേട്ടോ. നിങ്ങൾ പോലെ പോണടത്തൊക്കെ പോവാ. എവിടെ?
ശാലു വേഗം പോയിക്കണ്, ശാലു നേരത്തെ പോയിണ്.
ആ
അതാരാണ്? പോയാ മതിയായിരുന്നു.
ഉണ്ടോ?
ഓ, കഴിച്ചിലായി.
അതിന് എത്ര പൈസ എത്ര ഈ ടെന്റിന്? അതിന്
ആ അതെ അതെ, അല്ലാ പിന്നെ നിൽക്കൂലേ.
ഞാനല്ലേ?
ओ भैया, वो मेरे साथ नहीं था, ये था
500. വേണോ?
वो मेरे साथ नहीं है।
നോക്കാം, നമുക്ക് അവിടെ എത്തിയിട്ട് പറയാം.
ए भैया, वो दूसरा है।
ഇവിടെ ചെല്ലടി.
ठीक ठीक ठीक. അപ്പോൾ നമ്മളിനി നേരെ മുകളിലേക്ക് പോവാണ്. സെറ്റല്ലേ? എന്നാ വാ. ഇത് പേടി. നിങ്ങൾ ടോട്ടൽ 80 തന്നെ അല്ലേ? അല്ലേ 80 അല്ലേ?
ഞാൻ ആയിട്ടില്ല.
ഓക്കെ, ഒരു വിളിച്ചിട്ട് പോയാൽ, വിളിച്ചിട്ട് പോയാൽ മതി.
നോക്കട്ടോ.
നോക്കി പോ, നോക്കി പോ, നോക്കി പോ. നിങ്ങൾ ഈ പേടിച്ചാൽ മാത്രമൊന്നുമില്ല ഈ പറയണേ. അപ്പോൾ നമ്മൾ എല്ലാവരും പോയി. ഇനി ഒരു മൂന്നാല് ആൾക്കാരും കൂടി ഉണ്ട്. നമ്മൾ മൂന്നാൾ കഴിഞ്ഞ് ബാക്കി പേടിണ്ടോ?
അതേയുള്ളൂ. എനിക്ക് പേടിയുണ്ട്,
ഇതെത്ത് പേടി, ഇതെത്ത് നിങ്ങൾ പറയണേ?
എനിക്ക് പേടിയുണ്ട്.
അപ്പോൾ
हेलो सर, एक मेंबर इधर से आओ। हेलो सर, एक इधर से आओ।
ഓളും പോയി, ഓളല്ലേ പോയത്. അപ്പൊ ഇനി ഞങ്ങൾ മൂന്നാല് ആൾക്കാരുണ്ട്. ഇതോ അങ്ങനെ അതാ വേണ്ടി ഇങ്ങളെത്ര ഇങ്ങനെ പേടിച്ചേ.
एक मेंबर इधर आओ।
ഓൻ പോയേക്കും.
ആ ഗ്രൗണ്ട് കേൾക്കാൻ മതി. സംഭവം രസാട്ടോ. 2000 വാങ്ങിക്കൊണ്ട് 2500 ഉണ്ട്, 3000, 4000, 5000 ഒക്കെ പറയും. 5000 പറയില്ല, ആ ഒരു ആവശ്യത്തിൽ പറഞ്ഞാണ്. 2500, 2500. ഈ താത്ത നൂലോളിച്ചാക്കണം. നൊളോളിച്ചല്ലേ താത്ത അവിടെ
ആയി ആയി ആയി
इसके बारे में बोलो, कितना साल हो गया ये काम को?
किस चीज़ को? इस काम को तो 10-12 साल हो गया इधर।
10। आपका नाम क्या?
मेरा रामलाल।
रामलाल।
हाँ जी।
राम जी।
ഒരു മലയാളി
आप गुजरात से? अच्छा, केरला?
नहीं, अहमदाबाद।
हम केरला।
ऐसा है, चलो अच्छा है।
अच्छा, कितना लोग हैं?
हम 13 लोग हैं।
कैसे लगा? एक्साइटेड है?
नहीं नहीं, बहुत अच्छा है।
किया आप? किया?
अभी
मेरा नंबर आएगा अभी, ये बच्चे के बनने।
अच्छा
ये टाइमिंग सबसे
ഒരു മലയാളി ഉണ്ടോ?
അടി
ചെക്കൻ ഇവിടെ ഇത്.
ഓരോരുത്തർ പോണുണ്ട്, ധൈര്യമുണ്ട് ഇതിനൊക്കെ. നമ്മൾ പോകുമ്പോൾ കണ്ണൂർ പത്തും പറ്റാക്കട്ടെ. वो जलम, वो नदी का नाम क्या नदी का?
ये है जी ब्यास रिवर।
ब्यास।
हाँ जी, ये रोहतांग से निकलता है।
अच्छा, चाइना से आ रहे हो? चाइना वो
कौन? नहीं नहीं नहीं, ये रोहतांग मनाली से निकलता भाई।
अच्छा,
रोहतांग नहीं, आप खुलेगा नहीं, अभी खुला नहीं है, अभी खुलेगा।
रोहतांग वहाँ बर्फ है ना ज़्यादा?
हाँ जी, बहुत ज़्यादा बर्फ।
हम कल वो कोकसर गया।
कोकसर तो आगे गया ना, फिर आप रोहतांग है पीछे।
रोहतांग आगे,
रोहतांग पीछे को है, ऊपर हाइट में है।
जी जी।
मनाली से ही जाएगा ऊपर सीधा।
ഇങ്ങോട്ട് വരുമ്പോഴേ നമ്മളെ കയ്യിലൊന്നും ഉണ്ടാവരുത്. നമ്മളെ ക്യാമറ, ബാക്കി പേഴ്സ്, പവർ ബാങ്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വണ്ടിയിൽ വെച്ചിട്ട് വരിക, അതാണ് ബെറ്റർ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആകെ അതൊക്കെ ടെൻഷനാക്കാരം.
पायलट का नंबर तो नहीं है सर मेरे पास।
അഡ്വഞ്ചർ അല്ലേ? അപ്പോൾ നമ്മളെ കോസ്റ്റ്യൂം സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്ക ക്യാ ബോൾത്തെ ഭയ്യാ?
क्या चीज ये सीट है भैया।
Seat seat.
कम है भाई।
ऐसे
ठीक है ठीक।
ഏയ് സെറ്റല്ലേ?
Okay, go down, go down.
താഴത്ത് ആയിരങ്ങ പോയിക്കോ.
Hello madam, go down.
പോണ്
ഒന്ന് വീണോക്കുന്ന വയറിലാവും വീഡിയോ.
പോയി പോയാണ്.
വീഴാതെ അതിൽ നടക്കുക, അതിൽ മുന്നിൽ കിടന്ന് നടക്ക്. പോട്ടെ പോട്ടെ പോട്ടെ. मैं आपके साथ हूँ? नहीं, मैं किसके साथ हूँ?
नहीं।
आपका?
അപ്പോൾ നമ്മളെ ഭയ്യ ബ്രദർ here.
आपने गोप्रो अपना यूज करना है। ओके।
അന്റെ പോക്കറ്റൊന്നുമില്ലല്ലോ ദിൽഷ? പോക്കറ്റൊന്നുമില്ലല്ലോ? ഓക്കെ.
हाँ हाँ। What is your body weight bro?
80, 80, 85 के आसपास। നമ്മൾ ഇത് സെറ്റ് ചെയ്തു ഫുൾ. भैया, आपका नाम क्या भैया?
विवेक।
विवेक जी। इसमें कुछ नहीं करना ना?
नहीं, स्टार्टिंग में थोड़ा सा रन करना। ओके।
तो फुल सेट की। ये नहीं होगा ना?
नहीं नहीं नहीं।
ओके, ठीक है।
सर मिलेंगे।
अरसवारी अरसवारी हो गया। वो मेरा नंबर है, वो सेव रखो, जो मैं अभी कॉल किया ना आपके, वो 326, वो लास्ट मेरा पर्सनल नंबर है। ठीक है, मैं कॉल करेगा अगली बार।
चलिए सर नीचे।
അപ്പോൾ നമ്മൾ
हवा तेज हो जाएगा ना, इसके बाद फिर हाई नहीं हो पाएगा, आपका वेट भी कम है।
चल बालमा इस side.
അല്ല, ഭയ്യ ഇവിടെ ഉണ്ട്. ഹായ് ഭയ്യ, hi
Okay, hello, hi. Okay, wait wait wait, tangle खोलो वाला।
निकालो। हो मेरे सामने आइए।
ठीक है,
First, second, second, first speed बना लेनी है।
First first
हाँ, Hand inside bro.
किजिर बनना।
Okay, full glider हो गया।
ये कुछ करना, ये
गिरा टपा कैसी इधर से, हैंड भी इधर से, सेकंड हैंड इनसाइड। ओके, ऐसे होल्ड करो।
ये सब पकड़ना, वैसे ये रिमूव कर सकते ना? हैं, वैसे ये रिमूव कर सकते ना?
नहीं, रिमूव नहीं करना, होल्ड करो बस टाइट, दोनों दोनों हैंड टाइट।
ऐसे
ओके, छोड़ना नहीं। ओके, फॉल।
ठीक है।
ओके,
ऊपर से उठा वाला ग्लाइडर को, ऊपर से उठा हुआ साहब हमें। चला चला,
भागना भागना है, भागना मैं।
रुको रुको, वेट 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 वेट, चल चल ले, चल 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 ले।
are you ready?
Ready,
Ready, 1 2 3।
चल चल चल। Okay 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 good.
मैं क्या करना?
कुछ नहीं करना है, वीडियो शूट करना है।
बस।
रिलैक्स होके बैठिए सीट में।
ठीक। जिया भैया, हाय बोलो।
हेलो।
മക്കളെ, എത്ര താഴത്ത്।
कहाँ से भैया?
मैं केरला से हूँ भाई।
ओके।
बहुत मजा, बहुत मजा। अरे यार, ഫ്ലൈറ്റ് പോയ കാണും ഇങ്ങനെ, ഫ്ലൈറ്റ് പോയ കാണും. മേക്ക് വ്യൂ കേട്ടോ. കാൽമേ ഷൂ അല്ല, ചെരുപ്പിട്ടിട്ടുണ്ടോ? അപ്പൊ ഒരു ഇതുണ്ട്. कितना लगेगा उसका?
वाइब्रेट हो जाता है उसमें।
उसमें क्या क्या है?
360 रहेगा उसमें, पूरा ग्रेविटी फील होगा आपको।
वो नहीं, वो नहीं।
नॉर्मली करना है।
नॉर्मली करना। आप भी हंस दो।
हाँ, मुझे ये हैंडल करना है ना थोड़ा, ओके।
8000 फीट ऊपर है।
पहले थे जब टेक ऑफ लिया था, अब तो धीरे धीरे नीचे आ गया।
खाली हवा में है ना पूरा गेम।
हाँ।
आपका नाम क्या? विवेक।
विवेक।
നമ്മളിവിടെ ലാൻഡിങ് പോയിന്റിലാണുള്ളത്. എല്ലാ ടീമും മേലെ നിന്ന് ഇപ്പോൾ വരും. ഷഫീഖ് അലി ആൻഡ് ടീം ആ കാണുന്ന ഹില്ലിൽ നിന്നാണ് വരുന്നത്. ഇത് അവിടുന്ന് അവിടുന്ന് അവിടുന്ന്. ഓക്കെ, ലാൻഡ് ചെയ്യുമ്പോൾ നമുക്ക് മീറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മൾ മെല്ലെ ഇങ്ങനെ ലാൻഡ് ചെയ്യാണ്. Slowly we are landing. ഓല് പറഞ്ഞു തരുന്ന അതേ ഇൻസ്ട്രക്ഷൻസ് നമ്മൾ ഫോളോ ചെയ്യണം കേട്ടോ. നാസിമ! നസ്രീന! നാസിമ!
എവിടെ എവിടെ എവിടെ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഏ ഒന്നുമില്ല. ആണാണാണാണാണാണ്. ആയ്! എങ്ങനെയുണ്ട്? പറയ് പറയ്. കറങ്ങിയോ? വോ വോ വോ. കുറച്ച് മുന്നോട്ട് ലാൻഡ് ചെയ്യ്. വാ വാ.
പറ പറ പറ. ഏയ്
Super feel Vivek भाई, बढ़िया।
Vivek thumbs up.
जिंदगी में एक बार ये बिल्कुल करना है भाई। ये हमारा सेकंड टाइम है।
अच्छा, पहले भी किया आपने?
हाँ, पहले मैं कश्मीर में एक बार किया था, दूध पत्री में।
പോരെ. ഇതാ വരുന്നു, ഇതാ വരുന്നു. അല്ല, അതല്ല. മാറ് മാറ് മാറ്. ഊ ഇതാ പന വീട് കറക്റ്റ് കിട്ടി മക്കളെ. അസർക്കാ എന്തായി? ഓയ് എങ്ങനെയുണ്ട്? ഇവിടെ ഇവിടെ എങ്ങനെയുണ്ട്? അടിപൊളിയായോ? എങ്ങനെയുണ്ട് വേറെ എക്സ്പീരിയൻസ്?
എന്റെ വീഡിയോ അയാളത്തില്ലേ?
ഇതായിരുന്നു ഇതായിരുന്നു.
ആരോണ്? ആ ലീനു ആരോ ആണ്.
ഇതാ അല്ല,
ആ ലീനു ആണ്.
ഇങ്ങോട്ടേ. ഓയ് ആ കിട്ടിയില്ല.
ആ കിട്ടിയില്ല. അല്ല, എന്റെ വീഡിയോ എടുക്കാൻ പറഞ്ഞ ഇന്നലെ എടുത്താൾ.
എന്തായി?
ആ.
എങ്ങനെയുണ്ട്? പറ പറ. രസമുണ്ടോ?
केटू छोड़ू मैं आपको आके ना।
അടിപൊളിയാ? ഇല്ല, നിങ്ങളാ ഇതാ. എന്തായി ഷാദി? രസമുണ്ടോ? ടീച്ചറേ
നമ്മൾ ഫ്ലൈ ചെയ്തിട്ട് ഇറങ്ങുന്ന സ്ഥലമാണിത്, ലാൻഡിങ് പോയിന്റ്. മുകളിലേക്ക് എത്രയോ
അതിപ്പോ മൊത്തം പാകിസ്ഥാനിലല്ലേ? ഈ കാണുന്ന മല ഇന്ത്യയിലാണ് അല്ലേ? അങ്ങനെ പറഞ്ഞാൽ മതി. അപ്പൊ അങ്ങനെ കൊറേ വീഡിയോ വരുന്നുണ്ട് മലയിൽ.
എത്രങ്ങാനും ന്യൂസുകളും വെറുതെ. Okay, leg straight. ആകെ ആകെ ആകെ. So successfully we land here. और क्या करना
बस कुछ नहीं करना।
आप करेंगे ना?
Super feel Vivek Bhai, बढ़िया। जिंदगी में एक बार ये बिल्कुल करना है भाई। ये हमारा सेकंड टाइम है।
अच्छा, पहले भी किया आपने?
हाँ, पहले मैं कश्मीर में एक बार किया था, दूध पत्री में।
പോരെ, എല്ലാരും വീട്ടിൽ നിന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. അന്റെ മാതിരി ഇവരൊക്കെ ചറപറ ലാൻഡിങ്.
आपका नंबर दे दो मेरे को। आपका नंबर दे दो। वो फोन दो। അങ്ങനെ നമ്മൾ ഇവിടെ ലാൻഡ് ചെയ്തു.
നമ്മളല്ല ഇവർ.
അപ്പോൾ നമ്മൾ കൂടെ വന്നവരൊക്കെ ഉണ്ട്. ചോദിച്ചു നോക്കാം, എക്സ്പീരിയൻസ് ചോദിച്ചു നോക്കട്ടോ. സംഭവം ഓൾറെഡി ഞാൻ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് ചെറിയൊരു മന്ദപ്പുണ്ട്. ഞാൻ ആദ്യം ഉണ്ടെന്ന് പറയാൻ നിൽക്കണ്ട കമൻറ്റിൽ. ആ മന്ദപ്പ്, എനിക്കൊരു മന്ദപ്പുണ്ട് പറഞ്ഞപ്പോളേ.
ഞാൻ കമന്റ് ചെയ്തു.
അവിടെ എങ്ങനെയുണ്ടായിരുന്നു ബഹിരാകാശ ജീവിതം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സൂപ്പർ.
എങ്ങനെ?
അടിപൊളിയായിരുന്നു.
എന്താ
സൂപ്പർ ഒഴിവാക്കിയാന്.
സൂപ്പർ, അടിപൊളി. മിസ്സിനെ കറക്കിത്രേ.
അടിപൊളി, സൂപ്പർ.
എങ്ങനെ? ഞമ്മളീം കറക്കി. ഛർദിച്ചോ? ഓക്കെ അല്ലേ? എങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, സൂപ്പർ ആയിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പരിപാടിയാണ്, ഉഷാറായിരുന്നു.
അപ്പോൾ ഇനി നമ്മൾ നേരെ അടുത്തൊരു അഡ്വഞ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അത് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.